പ്രശാന്തേ, ഇന്ന് kerala ത്തിനും kerala ത്തിലെ ഭക്തന്മാർക്കും അതേപോലെ രാഷ്ട്രീയ സമൂഹത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അതിൻ്റെ കാരണം ശബരിമല കൊള്ളയുടെ റിപ്പോർട്ട് SIT അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളുടെ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ അവതരിപ്പിക്കുകയാണ്. ഹൈക്കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്ന റിപ്പോർട്ടിൽ ഒരുപക്ഷെ kerala ത്തിലെ രാഷ്ട്രീയത്തിന് വലിയ പ്രകമ്പനങ്ങളുണ്ടാക്കാൻ പറ്റുന്ന വാർത്തകളുണ്ടാകാം എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. കാരണം ശബരിമലയിൽ നിന്ന് സ്വർണപ്പാളികൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയത് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ ആസൂത്രിതമായിട്ടുള്ള പങ്കാളിത്തത്തിലും അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയുമാണ് എന്ന നിലക്കുള്ള വാർത്തകളാണ് കഴിഞ്ഞ നാളുകളിൽ kerala ത്തിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നത്. പക്ഷേ അപ്പോഴും ആ വാർത്തകളൊക്കെ തന്നെ സമഗ്രമായതായിരുന്നില്ല, അതേപോലെ ആധികാരമായിരുന്നില്ല. ഈ ആധികാരികത അതിനില്ലാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം അത് ഇടക്ക് നിന്ന് ചോർന്നു വന്ന വാർത്തകളായിരുന്നു എന്നതാണ്. എന്നാൽ ഇന്ന് ഈ ചോർച്ച അല്ല, പാത്രം തന്നെ തുറന്ന് മുന്നിൽ വെച്ച് എന്താണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിച്ചത്, ആരെല്ലാമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് SIT കണ്ടെത്തിയ വിവരങ്ങൾ കൃത്യമായിട്ട് കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മുരാരി ബാബു മുതൽ പത്മകുമാർ വരെ എത്തി നിൽക്കുന്ന അന്വേഷണത്തിൽ എന്തെല്ലാമായിരിക്കും കോടതി കണ്ടെത്തുക? കോടതി തന്നെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്രമാത്രം സ്വർണമാണ് ശബരിമലയിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടത്, അതിൽ എത്രമാത്രം കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ഏതെല്ലാമാണ്, ഒരുപക്ഷെ കോടതിക്ക് പോലും സംശയം തോന്നിയ അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘം ഇതിൻ്റെ പിന്നിലുണ്ടോ? kerala ത്തിൽ നിന്ന് അയ്യപ്പൻ്റെ സ്വർണപ്പാളികളും അതേപോലെ ദ്വാരക പാലക ശില്പത്തെ പൊതിഞ്ഞിരിക്കുന്നതായിട്ടുള്ള കവറും ഒക്കെ വിദേശ രാജ്യത്തെത്തിച്ച് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പ്രത്യേകിച്ച് ആൻറ്റിക്കുകളും അതേപോലെ തന്നെ പൗരാണികമായ പ്രാധാന്യമുള്ളതായ വസ്തുക്കളും വിൽപ്പന നടത്തുന്നതായിട്ടുള്ള വിപണികൾ വിറ്റ് കോടികൾ കൊയ്തെടുത്തോ എന്ന ചോദ്യം. ഇതിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുണ്ടോ? അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള മറ്റാളുകളുണ്ടോ? ഇതൊന്നും ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. പത്മകുമാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെ, എൻ്റെ ഒറ്റയ്ക്കുള്ള ഉത്തരവാദിത്വത്തിലല്ല ഇത് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്, ഇത് കൂട്ടായിട്ടുള്ള ഉത്തരവാദിത്വത്തിലാണ്. ഇതിൽ പലരുമുണ്ട്, അവരെയൊന്നും നിങ്ങൾ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് തന്ത്രിയെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്? ഇവിടെ നടന്ന എല്ലാവിധമായ കാര്യങ്ങളും കൃത്യമായിട്ട് തന്ത്രിയുടെ അനുവാദത്തോടുകൂടി നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ അന്താരാഷ്ട്ര വിപണിയിലെത്തിയ സമയത്ത് അവിടെ ജയറാം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ജയറാമിൻ്റെ വീട്ടിൽ ഇതെല്ലാം വെച്ച് ഒരു ഷോ നടത്തിയ സമയത്ത് ആ ഷോയിൽ പങ്കെടുത്തത് ഇൻ്റർനാഷണൽ കൊള്ള സംഘങ്ങളിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
ഇത്തരം വളരെ ഗൗരവമുള്ളതും kerala ത്തെ ഞെട്ടിക്കാൻ പോകുന്നതുമായിട്ടുള്ള വാർത്തകൾ പ്രതീക്ഷിച്ചാണ് ഇന്ന് രാവിലെ നമ്മൾ ഈ ചർച്ചയ്ക്കിരിക്കുന്നത്. കുറേ കഴിയുന്ന സമയത്ത് ഹൈക്കോടതിയിൽ അത് അവതരിപ്പിക്കപ്പെടുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യത?
എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെയും നമ്മളെപ്പോലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു പ്രതീക്ഷയും, അല്ലെങ്കിൽ ഇതൊക്കെ വരുമോ, ഇത്തരത്തിലാകുമോ, ഇത്തരത്തിലൊക്കെ ആകാനുള്ള സാധ്യതയുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഇന്ന് വരുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ മൂന്നാം ഘട്ട റിപ്പോർട്ടാണ്. അതായത് കോടതി അനുവദിച്ചിരുന്ന സമയം ഇന്ന് തീരുകയാണ് യഥാർത്ഥത്തിൽ. വേണ്ടെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം കോടതി ഇതിനകത്ത് ഇടപെട്ടപ്പോൾ, അല്ലെങ്കിൽ ഈ അന്വേഷണം ഒരുപക്ഷെ നേരിട്ട് കോടതി പറയും അന്വേഷിച്ചുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു. കോടതി ഓരോ ഘട്ടത്തിലും ഇതിനകത്ത് ഇടപെടുന്നു. കോടതി ആദ്യം കൊടുത്ത ലിസ്റ്റ്, അതൊക്കെ നമ്മൾ നേരത്തെ പലവട്ടം ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ പറയാം ആദ്യം കൊടുത്ത ലിസ്റ്റിനകത്ത് വരുന്ന ആൾക്കാരെ ചോദ്യം ചെയ്ത് മൊത്തം. അതിനകത്ത് മുരാരി ബാബു, സുധീഷും, അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലെങ്കിൽ വാസു,
അല്ല, ഇനിയിപ്പം രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ജാമ്യ ഹർജി അതുപോലെ തന്നെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്, വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും.
ഇന്ന് പരിഗണിക്കുന്നത്, ഇന്ന് പരിഗണിക്കുന്നത് ജാമ്യ വാസുവിൻ്റെ പത്മ അതൊന്നോട്ടെ മുരാരി ബാബുവിൻ്റെ പിറ്റേന്നോട്ടെ വക്കീലന്മാരാവശ്യം പോലുണ്ടല്ലോ, കാശ് കൊടുത്ത എന്തും പരിഗണിക്കുന്ന വക്കീലന്മാർ പിറ്റേന്ന് തൊട്ടേ പറയുന്നുണ്ട്.
അല്ല, ആർക്കും ഇതുവരെയായിട്ട് ജാമ്യം കിട്ടിയിട്ടില്ല.
ജാമ്യം കിട്ടിയിട്ടില്ല. ജാമ്യം മുരാരി ബാബുവിൻ്റെയൊക്കെ ജാമ്യം തള്ളിയായിരുന്നു. അത് ഒരു ഘട്ടത്തിൽ, ആദ്യത്തെ ഘട്ടത്തിൽ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇന്ന് ഈ വരുമ്പം ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടത് നമ്മൾക്കറിയേണ്ടത് ഒരു കാർട്ടലാണോ, കോടതി ചോദിച്ചത് ഇത് കാർട്ടലാണോ, ഇത് കളൽ കടന്നിട്ടുണ്ടോ, ഇതിനകത്ത് വരുന്ന വ്യക്തികൾ ഈ പറയുന്ന ഏറ്റവും അവസാനം നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന പപ്പനും അല്ലെങ്കിൽ വാസുവും ഒക്കെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കിലോ സ്വർണത്തിന് ഒരു പക്ഷേ അവർ ആർജിച്ചെടുത്ത, അവർ വളർത്തിയെടുത്ത, അവർ കഷ്ടപ്പെട്ട് ഒരു പുരുഷായുസ് മൊത്തം കഷ്ടപ്പെട്ട് എടുത്ത, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പദവികളുണ്ടല്ലോ, അല്ലെങ്കിൽ ആർജിച്ചെടുത്ത മുൻ MLA ആണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ തന്നെ വാസുവിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. അവർ ഈ ഒന്നോ രണ്ടോ മൂന്നോ കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ അതേ ഉള്ളോ അവരുടെ, അല്ലല്ലോ. അപ്പോൾ അതിനകത്തൊരു അന്താരാഷ്ട്ര റാക്കറ്റ് ഉണ്ടെന്ന് കോടതിക്ക് തോന്നാൻ കാര്യം, അന്താരാഷ്ട്ര റാക്കറ്റ് ഉണ്ടെന്ന് അല്ലെങ്കിൽ കോടതിക്ക് തോന്നാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗൂഢാലോചന അത്ര വലുപ്പത്തില്ല. ഗൂഢാലോചന വെളിയിൽ കൊണ്ടുവരണമെന്നാണ് കോടതി പറഞ്ഞത്. ഗൂഢാലോചന അത്ര എളുപ്പത്തിലാണ്, എല്ലാവർക്കും അറിയാം സ്വർണ്ണമാണെന്ന്, എന്നിട്ടത് ചെമ്പാക്കുന്നു. ചെമ്പാക്കുന്നത് അതിനകത്ത് ഒരു പ്രയോജനവുമില്ലാത്തവർ നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയില്ലല്ലോ. അതിനകത്ത് തന്ത്രിയും മേൽശാന്തിയും വരുന്നു. തന്ത്രിയും മേൽശാന്തിക്കും അറിയാവുന്ന വിഷയത്തിനകത്തായി സ്വർണം പാളി ചെമ്പുപാളിയാണെന്ന് പിത്തളപ്പാളിയാണെന്ന് എഴുതിയതിൻ്റെ കീഴിൽ, അല്ലെങ്കിൽ അതങ്ങനെ അങ്ങനെ ആ സ്വർണം പോയി, അതിനുണ്ട് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ച് ആദ്യം ആ കുറിപ്പ് മേടിച്ചതിന് ശേഷമാണ് മോസറ തയ്യാറാക്കുന്നത്. എല്ലാ ക്ലീൻ അല്ലെങ്കിൽ എവിഡൻസ്, അല്ലെങ്കിൽ ആ കോടതിയിൽ വന്നാൽ പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഉള്ള ഒരു കൊള്ള വളരെ കരുതിക്കൂട്ടി നടത്തിക്കൊണ്ടാണ് പറഞ്ഞ കോടതി ഇതിനകത്ത്
അല്ല, ഇതിനകത്ത് ഇത്
കോടതി പറഞ്ഞ കോടതി ഇതിനകത്ത് ഗൂഢാലോചനയുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു തന്നു സാർ, കോടതിയിനകത്ത് കൂടെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വന്ന് പറഞ്ഞത് ഓരോരുത്തരെ അറസ്റ്റ് സാർ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓരോരുത്തരെ മൂരിബാബു കയറിയപ്പോൾ പറഞ്ഞായിരുന്നല്ലോ ഈ രണ്ടുപേരുണ്ടെന്ന്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പക്ഷെ പപ്പൻ പറയുന്നവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? പപ്പൻ വളരെ വ്യക്തത വരുത്തി വെളിയിൽ നിന്നും ആ പറഞ്ഞു, അകത്ത് കയറിയും പറഞ്ഞു. പപ്പൻ വെളിയെന്ന് പറഞ്ഞാൽ അറിയാം, ദൈവതുല്യരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്, 2007 തൊട്ട് കൊള്ള നടക്കുന്നുണ്ട്, അതൊക്കെ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. അതുപോലെ ഞാൻ മാത്രമല്ല, എനിക്ക് മേളിൽ നിന്ന് വന്ന ഒരു അല്ലെങ്കിൽ മേളിൽ നിന്ന് വന്ന ഡയറക്ഷൻ അനുസരിച്ചാണ് ഞാൻ ചെയ്തത്. മേളിൽ നിന്ന് വന്ന ഡയറക്ഷൻ കടകംപള്ളി സുരേന്ദ്രനാ. അതുപോലെ ജയറാം എന്ന് പറയുന്ന ആൾ ഇതിനകത്തുണ്ട്. ആദ്യം പറയുന്നത് ജയറാമിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കുന്നു, വിദേശ ബന്ധം അന്വേഷിക്കുന്നു, മറ്റു. പക്ഷേ ഇവിടെ ചിലരെ ആൾക്കാരെ മാറ്റി നിർത്തുന്നു. ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ടെന്ന് ഈ രണ്ടുപേരുടെ മൊഴിയിൽ നിന്ന് നമ്മൾക്ക് മാധ്യമങ്ങളിൽ കൂടി വന്ന മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാം. തന്ത്രിമാരുടെ രണ്ടുപേരുടെ മൊഴി കേട്ടാൽ ഞങ്ങളുണ്ട് ഇതിനകത്ത്, ഞങ്ങളുണ്ട് ഇതിനകത്ത്, ഞങ്ങളീ കൊള്ളയ്ക്കകത്തുണ്ട്, ഞങ്ങളീ കൊള്ളയ്ക്കകത്തുണ്ടെന്നില്ല ആ മൊഴിക്കകത്തൊന്നും മനസ്സിലാവുന്നു. ഞങ്ങൾ ഒപ്പിട്ടു, ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങൾ ചെയ്തു. എന്തിനാ അയാൾ ചെയ്തേ? അയാൾ എന്ത് നാളെ കാലത്ത് മാറ്റൂ? പിണറായി വിജയൻ മാറ്റൂ? അല്ലെ കോടിയേരി, സോറി കോടിയേരി ഇല്ലല്ലോ, അദ്ദേഹം ഇല്ല. അല്ലെങ്കിൽ പറയുന്ന KPC president മാറ്റാൻ പറ്റുമോ? അല്ലെങ്കിൽ വിജയ് ആർക്കും മാറ്റാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് കൊടുത്തേക്കുമല്ലേ പാരമ്പര്യമായിട്ട് ഇങ്ങനെ അദ്ദേഹം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മക്കളാ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളാ, ഈ രീതി വന്നേക്കുന്ന. അപ്പം ആരെ പേടിക്കാൻ? അപ്പം അതിനകത്ത് അങ്ങനെ ഈ പേടിക്കേണ്ടാത്തടത്ത് ക്ലീൻ ഇമേജ് നിൽക്കേണ്ട ഒരാൾ അയ്യപ്പൻ്റെ അച്ഛനായിട്ടിരിക്കുന്ന ശാസ്ത്രീയമായിട്ട് പറഞ്ഞ അമ്പലത്തിൻ്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ ആ ദേവൻ്റെ തന്തയുടെ സ്ഥാനം അത് നിൽക്കുന്ന ആൾ ഇതിനകത്ത് നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിന്ന് അപ്പോൾ ഇതിനകത്തൊരു കൊള്ള സംഘത്തിനെ പപ്പൻ പറയുന്നത് ഞാനല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അതിനകത്ത് തെറ്റുപറ്റിയിട്ടുണ്ട് SIT സംഘത്തിന്. ദേവസ്വം ബോർഡ് മെമ്പർമാരെ ചോദ്യം ചെയ്യണമെന്ന് പറയും. ഈ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാരെ എന്തിനു മാറ്റിയെന്നാണ് പപ്പൻ ചോദിക്കുന്നത്. ഞാൻ കൂട്ടുത്തരവാദിത്തം ചെയ്ത ഒരു വിയോജനക്കുറിപ്പില്ല. അപ്പൊ ഇതിനകത്ത് സാറി പറഞ്ഞതുപോലെ ഇന്നെല്ലാം വെളിയിൽ വരുമോ? ഈ പറയുന്ന തന്ത്രി ഉണ്ടാകുമോ? മന്ത്രി ഉണ്ടാകുമോ? അല്ലെങ്കിൽ ജയറാം ഉണ്ടാകുമോ? അല്ലെങ്കിൽ അതിങ്ങനെ ഗോപ്യമായിട്ട് വെച്ചിരുന്നിട്ട് കോടതിയുടെ അനുമതിയോടുകൂടി ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണോ? അങ്ങനെയുണ്ടെങ്കിൽ ഈ പറയുന്ന പപ്പൻ പറഞ്ഞ ശരി. അല്ലെങ്കിൽ പപ്പൻ വളരെ കൃത്യമായിട്ട് കോടതി നിരീക്ഷണത്തിൽ കൂടി ഇന്നതിൻ്റെ തന്നെ അന്വേഷിക്കണം, ഇന്ന വകുപ്പുകൾ ചേർക്കണമെന്ന് പറഞ്ഞതുപോലെ ഇന്നലെ കൊടുത്തിരിക്കുന്ന പപ്പന്റെ ജാമ്യ ഹർജി, അല്ലെങ്കിൽ ജാമ്യ ഹർജിയിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന വാദങ്ങൾ, എനിക്ക് ജാമ്യം തരണം, ഞാനെല്ലാം പറഞ്ഞു, ഞാൻ തിരുത്തി, കാര്യം ശരി, അതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ മിനിറ്റ്സ് തിരുത്തിയിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല തിരുത്തിയത്, ഇത് തിരുത്താൻ പറഞ്ഞിട്ടാണ് തിരുത്തിയത്, മേളിൽ നിന്ന് ഡയറക്ഷൻ വന്നിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുണ്ട്.
അല്ല, അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അയാൾ തിരുത്തി എഴുതി, അയാളുടെ കയ്യക്ഷരത്തിൽ എഴുതി, ഇത് എൻ്റെ ആഗ്രഹപ്രകാരമല്ല എഴുതപ്പെട്ടിരിക്കുന്നത്, മുകളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണ്. അതിൽ സ്വാഭാവിക യുക്തിയുണ്ട്. കാരണം വെച്ചാൽ ഇത് തിരുത്തി എഴുതുമ്പോൾ അയാൾക്കറിയാമല്ലോ, ഞാൻ എൻ്റെ കൈകൊണ്ട് തിരുത്തി എഴുതിയാൽ ഞാൻ എൻ്റെ കൊലക്കയർ എഴുതി വെക്കുന്നു എന്നത് അദ്ദേഹത്തിന് അറിയാവുന്നൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം മുകളിൽ നിന്ന് ദൈവതുല്യൻ എന്ന് വിശേഷിക്കപ്പെടുന്ന അദ്ദേഹത്തെക്കാൾ കരുത്തനും ശക്തനുമായ ഏതോ രാഷ്ട്രീയ അധികാര ശബ്ദം കേട്ടിട്ടാണ് അത് തിരുത്തി എഴുതിയിട്ടുണ്ടാവുക. കോടതി എന്തേ അത് അന്വേഷിക്കാത്തത്? അല്ലെങ്കിൽ ഇന്നത്തെ SIT റിപ്പോർട്ടിനകത്ത് അതുണ്ടാകുമോ?
അതൊരു ചോദ്യമാണ് ശരിക്കും.
ചോദ്യം. അപ്പം ഇന്ന് പറഞ്ഞു വന്ന അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തെ ജാമ്യ ഹർജിയിൽ കൊടുത്തു. ജാമ്യ ഹർജിയിൽ കൊടുക്കുമ്പോൾ കോടതിയിൽ അത് എവിഡൻസ് ആയിട്ട് വരുമല്ലോ, തെളിവായിട്ട് വരുമല്ലോ. കോടതി ഇതെങ്കിലും കണ്ട് ഇതിനകത്ത് ഇടപെട്ടെന്ന് വിചാരിച്ചിട്ടാണ്. മാത്രവുമല്ല സാറേ, ആദ്യം പറഞ്ഞതുപോലെ ഇതിനകത്ത് 3/4 കിലോ സ്വർണത്തിനോ അല്ലെങ്കിൽ 1 കിലോ സ്വർണത്തിനോ നിന്നു കൊടുക്കുന്ന ആൾക്കാരല്ലല്ലോ ഈ പറയുന്ന പപ്പനോ അല്ലെങ്കിൽ അതിന് മുമ്പ് അതിൻ്റെ മുകളിലിരിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചു, ഞാനവർ പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ള. അപ്പോൾ ഒരു കാർട്ടലുണ്ട്. അതാണ് സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കുന്നത് നമ്മൾ കണ്ടത്. ഈ പറയുന്നത് പോലെ CPM നേതാക്കന്മാരാണ് ഇപ്പോൾ അകത്ത്. അപ്പം സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മൾ കണ്ടു, അല്ലെങ്കിൽ UDF കൺവീനറുടെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മൾ കണ്ടു, പത്തനംതിട്ട MP-യുടെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മൾ കണ്ടു, മിണ്ടാതിരിക്കുന്ന BJP പ്രവർത്തകരെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ കാർട്ടലിനകത്ത് ഈ പറയുന്ന പപ്പൻ പറഞ്ഞത് 2007 തൊട്ട് പരിശോധിക്കുക, ഈ പറയുന്ന പോലെ അന്നും ഒരു തന്ത്രി കാണും, ഒരു മന്ത്രി കാണും, അല്ലെങ്കിൽ ഒരു ഈ തിരുമേനി കാണും അതിനകത്ത്
അത് ഒരു ഇവരെല്ലാം ഇങ്ങനെ ഘോഷയാത്ര പോലെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നടന്നു പോയിരിക്കല്ലേ, അതായിരിക്കും സംഭവിക്കുക.
എന്നൊക്കെ പ്രതീക്ഷിച്ചാൽ നമ്മൾ കോടതി ഇടപെട്ടപ്പം, അതായത് വലിയൊരു കൊള്ളസംഘം, ആ കൊള്ളസംഘത്തിന്റെ യഥാർത്ഥ പിക്ചർ അല്ലെ കൊള്ളക്കാരെ എല്ലാം കൊണ്ടുവന്ന് അന്താരാഷ്ട്ര റാക്കറ്റിനെ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് അന്വേഷണം കോടതിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അത്തരത്തിൽ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു.
എന്തായാലും ആ
പക്ഷെ ഇപ്പം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീക്കകത്ത് വെള്ളം കോരി ഒഴിച്ചതുപോലെയുള്ള ഒരു മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും സാറ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ PSN sir പറഞ്ഞതുപോലെ ഇന്ന് വരട്ടെ, ഇനി നിഗൂഢമായിട്ട് വല്ലതും എല്ലാം വെളിപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുമോ?
അതെ.
ഏതായാലും പപ്പനെല്ലാം തുറന്നു പറഞ്ഞു, തന്ത്രിയുണ്ട്, മന്ത്രിയുണ്ട്, ജയറാമുണ്ട് എന്ന് ഈ പറയാതെ പറയത്തില്ല. ആമയെ ചുട്ടാൽ മലത്തീട്ട് ചുണ്ണം ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.